എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. മക്കളെ, നാളെയാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കാര്യം നമുക്കറിയാം. നിങ്ങളുടെ പ്രിപ്പറേഷന് കൂടുതൽ ഊർജം നൽകാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, PYQ നോക്കിയാൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗമാണ് എന്ത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ. സോ 2024-ലെയും 25-ലെയും ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏത് അപ്പോയിന്റ്മെന്റ് ആയിരിക്കും? നമ്മൾ എഴുതാൻ പോകുന്ന എക്സാം ഏതാണ്? റെയിൽവേ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ മിനിസ്റ്റർ ആരാണ്? അത് വേറെ ആരുമല്ല, അശ്വിനി കുമാർ വൈഷ്ണവാണ് നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ എന്ന് പറയുന്നത്. Same time railway board chairman CEO എന്ന് പറയുന്നത് സതീഷ് കുമാർ ആണ്. ഒന്നും കൂടെ ഓർക്കുക, അശ്വിനി കുമാർ വൈഷ്ണവാണ് നമ്മുടെ railway minister. Same time Satish Kumar ആണ് chairman CEO of railway board എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ 53-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ജസ്റ്റിസ് സൂര്യകാന്ത് എന്ത് ചെയ്യുന്നത്? അപ്പോയിന്റഡ് ആകുന്നത്. സെയിം ടൈം നമ്മൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് BR Gavai ആണ്. BR Gavai ആണ് നമ്മുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ടെന്യൂർ പീരീഡ് എന്ന് പറയുന്ന 6 മാസമേ ഉള്ളൂ. 6 മാസം എന്നുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം, ഈ വർഷം തന്നെയാണ് BR ഗവായും എന്തായിട്ടുള്ളത്? അപ്പോയിന്റഡ് ആയിട്ടുള്ളത്. സോ 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് വരുന്നത് BR ഗവായും 53-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് നമ്മുടെ സൂര്യകാന്ത് എന്ന് പറയുന്നത്. ചീഫ് ജസ്റ്റിസിനെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. അണ്ടർ ആർട്ടിക്കിൾ 124, അനുച്ഛേദം 124 പ്രകാരം നമ്മുടെ പ്രസിഡന്റ് ആണ് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ അപ്പോയിന്റ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു ഏജ് എന്ന് പറയുന്നത് 65 ഇയേഴ്സ് ഓഫ് ഏജ് ആണ്. സോ നിങ്ങൾ ഓർക്കണം, 52-ാമത്തതും 53-ാമത്തെയും ചീഫ് ജസ്റ്റിസിനെ നിങ്ങൾ ഓർത്ത് വെക്കണം. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് UPSC chairman ആണ്. മറ്റൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് UPSC എന്ന് പറയുന്നത്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. UPSCയുടെ ചെയർമാൻ ആണ് ആര്? ഡോക്ടർ അജയ് കുമാർ എന്ന് പറയുന്നത്. 316-ാം അനുച്ഛേദ പ്രകാരം ആരായിരിക്കും അപ്പോയിന്റ് ചെയ്യുന്നത്? ഞാൻ നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയിലുള്ള വ്യക്തികളെ അപ്പോയിന്റ് ചെയ്യുന്ന ആരായിരിക്കും? അത് പ്രസിഡന്റ് ആയിരിക്കും. പ്രസിഡന്റ് തന്നെയാണ് UPSC ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്നത്. സ്റ്റേറ്റ് PSC ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരായിരിക്കും? അത് ഗവർണർ ആണ്. ഓർത്തു വെച്ചോണം. ഒരു പക്ഷേ നമുക്ക് ഈ ഒരു ചോദ്യം എക്സ്പെക്ട് ചെയ്യാം. ഗവർണർ ആണ് സ്റ്റേറ്റ് PSC ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ മറന്നു പോകല്ലേ, അനുച്ഛേദം 315 പ്രകാരമാണ്, 315 മുതലാണ് നമ്മുടെ UPSC article start ചെയ്യുന്നത്. 316 പ്രകാരമാണ് UPSC ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്നത്. സെയിം ടൈം നമ്മുടെ UPSC ചെയർമാന്റെ ടെന്യൂർ എന്ന് പറയുന്നത് 65 years or 6 6 ഇയേഴ്സ് ആണ്. 65 years of age or 6 years ആണ് നമ്മുടെ UPSC ചെയർമാന്റെ ടെന്യൂർ എന്ന് പറയുന്നത്. ഇതേ സമയം തന്നെ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്റ്റേറ്റ് PSC ചെയർമാന്റെ ഒരു ടെന്യൂർ പീരിയഡ് എന്ന് പറയുന്നത്, സ്റ്റേറ്റ് PSC ചെയർമാന്റെ ടെന്യൂർ ഇയർ എന്ന് പറയുന്നത് 62 years or 6 years ആണ്. ഓർത്ത് വെച്ചോണം. മറ്റേത് 65 ആണെങ്കിൽ സ്റ്റേറ്റ് PSCയിലേക്ക് വരുമ്പോൾ എത്രയായി? 62 ആയിട്ട് മാറി. സോ നിങ്ങൾ മറന്നു പോകല്ലേ, ഡോക്ടർ അജയ് കുമാർ എന്ന് പറയുന്നത് ചെയർമാൻ ഓഫ് UPSC ആണ്. ചെയർമാൻ ഓഫ് UPSC ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് UPSC എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് ഏതാണ്? നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ ആണ്. ഫിനാൻസ് കമ്മീഷന്റെ ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 280, അനുച്ഛേദം 280 ആണ് ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ളത്. 16-ാമത്തെ ഫിനാൻസ് കമ്മീഷനായിട്ട് ആരാണ് നിയമിതനായത്? ഡോക്ടർ അരവിന്ദ് പനാഗർ ആണ് നമ്മുടെ 16th finance കമ്മീഷനായിട്ട് അപ്പോയിന്റഡ് ആയത്. 16 ഫിനാൻസ് കമ്മീഷൻ പഠിക്കുമ്പോൾ നിങ്ങൾ 15th കൂടെ ഒന്ന് നോക്കി പോവുക. ആരാണ് 50? NK Singh ആണ്. മറന്നു പോകല്ലേ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫിനാൻസ് കമ്മീഷൻ ആണ് NK Singh. അതിനുശേഷം വരുന്ന ആളാണ്, അല്ലെങ്കിൽ 16-ാമത്തെ ഫിനാൻസ് കമ്മീഷൻ ആണ് ഡോക്ടർ അരവിന്ദ് പനാഗർ. നിങ്ങൾ മറന്നു പോകല്ലേ. എന്താണ് ഫിനാൻസ് കമ്മീഷന്റെ ഡ്യൂട്ടി എന്ന് ചോദിച്ചാൽ ടാക്സ് ഡിവിഷൻ ഒക്കെ നടത്തുന്ന, അല്ലെങ്കിൽ ആ വരുമാനത്തിലെ ഡിവിഷൻ ഒക്കെ നടത്താനുള്ള അധികാരം ആർക്കാണ്? നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ ആണ്. ആരാണ് ഫിനാൻസ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ വേറെ ആരുമല്ല, നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ് ഫിനാൻസ് കമ്മീഷനെ എന്ത് ചെയ്യുന്നത്? അപ്പോയിന്റ് ചെയ്യുന്നത്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചോണം. അരവിന്ദ് പനാഗറിനെ നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി തന്നെയാണ്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബോഡി അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്. ഇന്ത്യക്ക് ഇത്രമാത്രം അഭിമാനം തരുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് എന്ത്? നമ്മുടെ ISRO എന്ന് പറയുന്നത്. മറ്റ് സ്പേസ് ഓർഗനൈസേഷനുമായി കമ്പയർ ചെയ്യുമ്പോൾ ധാരാളം അച്ചീവ്മെന്റ് വിത്ത് ലിമിറ്റഡ് എമൗണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ബഡ്ജറ്റ് വളരെ കുറവാണ് മറ്റ് സ്പേസ് ഓർഗനൈസേഷനുമായി കമ്പയർ ചെയ്യുമ്പോൾ. ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള എന്താണ് ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ധാരാളം അച്ചീവ്മെന്റ് ആണ് നമ്മൾ നേരിട്ടുള്ളത്. സോ നമുക്കറിയാം ചാന്ദ്രയാൻ 3, ചാന്ദ്രയാൻ 1, അതേപോലെ തന്നെ മറ്റ് ഗഗൻയാൻ പ്രോഗ്രാമിലേക്ക് നമ്മൾ വരുവാണ്. സോ ഇവിടെ ഞാൻ പറയുന്നുണ്ട് എന്താണ് നമ്മുടെ ഗഗൻയാൻ പ്രോഗ്രാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പ്രോഗ്രാമാണ് ISROയുടെ, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ അപ്കമിങ് ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് ഗഗൻയാൻ പ്രോഗ്രാം. ഈ ISRO ചെയർമാനായിട്ട് നിയമിതനായ വ്യക്തിയുടെ പേരാണ് വി നാരായണൻ. മറന്നു പോകല്ലേ, ഡോക്ടർ വി നാരായണൻ ആർക്ക് ശേഷമാണ് ISRO ചെയർമാനായത്? എസ് സോമനാഥിന് ശേഷമാണ്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരാം, ചാന്ദ്രയാൻ 3 ടൈമിലെ ISRO chairman ആരെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ വി നാരായണൻ അല്ല, മറിച്ച് ആരാണ്? എസ് സോമനാഥാണ്. മറന്നു പോകല്ലേ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണ് ISROയുടെ. ISROയെ കുറിച്ച് വളരെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ISROയുടെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചും മറ്റ് ഹിസ്റ്ററിയെ കുറിച്ചും ഒക്കെ നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയിലേക്ക് തന്നെ പോകാം. എന്താണ് കൺട്രോൾ ആൻഡ് ഓഡിറ്റ് ജനറൽ എന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 148 പ്രകാരം, അനുച്ഛേദം 148 പ്രകാരമാണ് ഇന്ത്യയിൽ ഏത് വരുന്നത്, ഏത് ഓഫീസ് വരുന്നത്? CAG office വരുന്നത്. ആ CAG ആയിട്ട് നിയമിതനായ വ്യക്തിയുടെ പേരാണെന്ത്? കെ സഞ്ജയ് മൂർത്തി. കെ സഞ്ജയ് മൂർത്തിയാണ് CAG ആയിട്ട് അപ്പോയിന്റഡ് ആയിട്ടുള്ളത്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ആയതുകൊണ്ട് തന്നെ ആരായിരിക്കും അപ്പോയിന്റ് ചെയ്യുന്നത്? അത് നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. CAGയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ അത് 148-ാമത്തെ ആർട്ടിക്കിൾ ആണ്. മറന്നു പോകല്ലേ. അദ്ദേഹത്തിന്റെ ടെന്യൂർ പീരീഡ് എന്ന് പറയുന്നത് same as that of UPSC. UPSCയുമായി നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം? നമുക്ക് സിമിലർ ആണെന്ന് പറയാൻ പറ്റും. നമുക്ക് രണ്ടും കൂടെ ഒന്നായിട്ട് പഠിക്കാൻ പറ്റും. എന്താണ്? 65 ഇയേഴ്സ് ഓർ ഏജ് ആണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്താണ് 6 ഇയേഴ്സ് ആണ്. ഒന്നെങ്കിൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ് ഈ പറയുന്ന CAGയുടെ ആ ഒരു ടെന്യൂർ പീരീഡ് എന്ന് പറയുന്നത്. ഏതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ച് CAG എന്താവും? CAG retired ആയി മാറും. ഇതേ ക്രൈറ്റീരിയ തന്നെയാണ് നമ്മുടെ UPSCയിലും വരുന്നത്. എന്നാൽ സ്റ്റേറ്റ് PSCയിലേക്ക് വരുമ്പോൾ 65-ന് പകരം എന്തായിരിക്കും? 62 കേട്ടോ. നമ്മൾ മറന്നു പോകല്ലേ. പൊളിറ്റിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ്. മറ്റൊരു ഇമ്പോർട്ടന്റ് ബോഡിയിലേക്ക് പോവാണ്. എന്താണ് നമ്മുടെ RBI economical related ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ബോഡി തന്നെയാണ് എന്ത്? നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട്, എത്രാമത്തെ ചെയർമാനായിട്ട്? 26-ാമത്തെ ചെയർമാനായിട്ട് ആര് നിയമിതനായി? നമ്മുടെ സഞ്ജയ് മൽഹോത്ര നിയമിതനായി. മറന്നു പോകല്ലേ മക്കളെ, അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എക്കണോമിക്സിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ RBI കുറിച്ച് പറയാൻ. RBIയുടെ ഫങ്ഷൻസും ഇൻഫ്ലേഷനെ കുറിച്ചും ഒക്കെ നമ്മൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബാങ്കേഴ്സ് ബാങ്ക് എന്നൊക്കെയാണ് നമ്മൾ RBI വിശേഷിപ്പിക്കുന്നത്. ഇൻഫ്ലേഷൻ ഒക്കെ വരുമ്പോൾ അതിനെ എന്താണ് ആ ഒരു സിറ്റുവേഷനെ റെസ്ട്രിക്ട് ചെയ്യാനുള്ള ആ ഒരു പോളിസിയൊക്കെ നമ്മുടെ RBI ആണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അത് ഏത് പോളിസിയുടെ അണ്ടറിൽ വരുന്നതെന്ന് ചോദിച്ചാൽ മോണിറ്ററി പോളിസിയുടെ അണ്ടറിൽ വരുന്നതാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റി ഉണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സാമിന് പോകുന്ന മുമ്പേ ഒന്ന് റിവൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്താണ് നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അതേപോലെ തന്നെ നമ്മൾ ഇൻഫ്ലേഷനെ കുറിച്ച് ഒന്ന് നോക്കിയിട്ട് പോവുക. വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് നമ്മുടെ എക്കണോമിക്സിന്റെ ഭാഗത്ത്. അതേസമയം തന്നെ ഞാൻ ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ആദ്യത്തെ RBI governor ആരാന്ന് ചോദ്യം വന്നാൽ അത് വേറെ ആരുമല്ല, സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. മറന്നു പോകല്ലേ, ഓസ്ബോൺ സ്മിത്ത് ആണ് ആദ്യത്തെ ഗവർണർ ഓഫ് RBI എന്ന് പറയുന്നത്. RBI ഗവർണറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആക്ട് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ പൊളിറ്റി ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഈ RBI അല്ലെങ്കിൽ റിസർവ് ബാങ്ക് സിസ്റ്റം വരുന്നത്. അന്ന് അതിനെ വേറൊരു പേര് കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ RBI ആ ഒരു ആക്ട് വരാൻ തുടങ്ങിയത് 1934-ലാണ്. സോ 1934 RBI act പ്രകാരമാണ് RBI chairman എന്ത് ചെയ്യുന്നത്? അപ്പോയിന്റ് ചെയ്യുന്നത്. മറ്റൊരു ബോഡിയിലേക്ക് നമ്മൾ പോവാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിരന്തരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി തന്നെയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ ക്ലാസ് വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ധാരാളം തവണ നമ്മൾ ഈ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രമാത്രം കോൺട്രവേഴ്സീസ് വരുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. നിലവിലത്തെ ഇലക്ഷൻ കമ്മീഷൻ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, അത് വേറെ ആരുമല്ല, ജ്ഞാനേഷ് കുമാറാണ്. മറന്നു പോകല്ലേ, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അനുച്ഛേദം 324 പ്രകാരമാണ് ഇലക്ഷൻ കമ്മീഷൻ അവിടെ ആർട്ടിക്കിൾസ്, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ നിലവിലത്തെ ഇലക്ഷൻ കമ്മീഷൻ ആരാന്ന് ചോദിച്ചാൽ അത് ജ്ഞാനേഷ് കുമാറാണ്. 26-ാമത്തെ ഇലക്ഷൻ കമ്മീഷനാണ്. സോ ഇവിടെ 26 എവിടെ വന്നു? ഇലക്ഷൻ കമ്മീഷനിൽ വന്നു. ഇതേ 26 നമുക്ക് എങ്ങോട്ടും കണക്ട് ചെയ്യാൻ സാധിക്കും, നമ്മുടെ RBI ഗവർണറിന്റെ കാര്യത്തിലും കണക്ട് ചെയ്യാൻ സാധിക്കും. രണ്ടുപേരും അവരുടെ പൊസിഷനിൽ വന്നിട്ടുള്ളത് 26-ാമത്തെ ആളായിട്ടാണ്. സോ RBI ചെയർമാനെയും അതേപോലെ തന്നെ നമ്മുടെ RBI ഗവർണറിനെയും അതേപോലെ തന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കും. ധാരാളം കോൺട്രവേഴ്സീസ് വന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി തന്നെയാണ് എന്ത് നമ്മുടെ RBI, sorry, നമ്മുടെ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾ നോക്കി വെക്കേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ. സോ ഈ കാര്യങ്ങളൊക്കെ നോക്കുക. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബോഡീസിലേക്ക് നമ്മൾ പോവാണ്. ഒന്ന് FCI chairman. FCI chairman എന്ന് പറയുന്നത് അശോക് അഗ്നിഹോത്രാണ്. മറന്നു പോകല്ലേ, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബോഡി തന്നെയാണ് FCI എന്ന് പറയുന്നത്. സോ അതിന്റെ ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്ത വ്യക്തിയുടെ പേരാണ് എന്ത്? അശോക് അഗ്നിഹോത്രി. അതേപോലെ തന്നെ ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ഓർത്തോണം, CRPFന്റെ ഡയറക്ടർ ജനറൽ ആയിട്ട് അപ്പോയിന്റ് ആയ വ്യക്തിയാണ് ആര്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. മറന്നു പോകല്ലേ, ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അപ്പോയിന്റ്മെന്റുകൾ അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്. സോ നിങ്ങൾ നോക്കി തന്നെ പോകണം. അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു ഇമ്പോർട്ടന്റ് ഒരു ഇന്റർ ഗവൺമെന്റൽ ഒരു ഓർഗനൈസേഷൻ ആണ് ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ എന്ന് പറയുന്നത്. ഒരു ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ് എന്ത് നമ്മൾ ഈ പറഞ്ഞ ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ എന്ന് പറയുന്നത്. അതിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ട് ഒരു ഇന്ത്യക്കാരൻ എന്തായി? അപ്പോയിന്റഡ് ആയി. അദ്ദേഹത്തിന്റെ പേരാണ് എന്ത്? സഞ്ജീവ് രഞ്ജൻ എന്ന് പറയുന്നത്. മറന്നു പോകല്ലേ, ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം ഏതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യൻ ഓഷ്യൻ റീജിയനുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സ്റ്റെബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ എക്കണോമിക്കലി അതിനെ എന്താക്കുക, മാക്സിമം പോസിബിലിറ്റി അവിടെ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷന്റെ പ്രധാനമായിട്ടുള്ള കടമകൾ. സോ അതൊരു ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ്.
1997-ലാണ് ഈ ഒരു ഓർഗനൈസേഷൻ എന്തായത്? എസ്റ്റാബ്ലിഷ്ഡ് ആയത്. മറന്നു പോകല്ലേ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നമ്മളെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്, ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ തന്നെയാണ് ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ എന്ന് പറയുന്നത്. അതിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ടാണ് നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള സഞ്ജീവ് രഞ്ജൻ വന്നിട്ടുള്ളത്. ഇതിന്റെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എന്ന് പറയുന്നത് മൗറീഷ്യസ് ആണ്. 23 മെമ്പർ സ്റ്റേറ്റ്സ് ആണ് അതിനകത്തുള്ളത്, ഈ പറയുന്ന ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷനിലുള്ളത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി തന്നെ പോവുക, മറന്നു പോകല്ലേ. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബോഡി തന്നെയാണ് എന്ത്, ഒരു അതോറിറ്റി തന്നെയാണ് നമ്മുടെ ആധാർ എന്ന് പറയുന്നത്, Unique Identification Authority of India. അതിന്റെ CEO ആയിട്ട് ഭുവനേഷ് കുമാറിനെയാണ് എന്തായിട്ടുള്ളത്, അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. ഭുവനേഷ് കുമാറിനെ നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റർ ഭുവനേശ്വർ കുമാറുമായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിച്ചു വെക്കാൻ സാധിക്കും. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ CEO ആയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ ശ്രീ ഭുവനേഷ് കുമാറാണ്. നമ്മുടെ ഭുവനേശ്വർ കുമാറുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ സാധിക്കും, മറന്നു പോകല്ലേ. അതേപോലെ തന്നെ ICMRന്റെ പുതിയ ചീഫായിട്ട് ഭരതി കുൽക്കർണിയാണ് അപ്പോയിന്റഡ് ആയിട്ടുള്ളത്. സെയിം ടൈം 23ാമത്തെ ലോ കമ്മീഷനായിട്ട് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ ഈ 2024-25 കാലഘട്ടത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ്ലി വരുന്ന ഒരു അപ്പോയിന്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളത്. ഒരു ഫൈനൽ റിവിഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിന് അത് ഉപകാരപ്പെടും. സോ അതേസമയം തന്നെ നമ്മളിവിടെ ഒരു പുതിയ RRB NTPC graduate under graduate batch start ചെയ്തിട്ടുണ്ട്. യാത്രി ബാച്ച് എന്നാണ് പറയുന്നത്. നമ്മുടെ യാത്രി batch for CBT 1 and CBT 2 ധാരാളം സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ബാച്ച് തന്നെയാണ്. 350+ അവേഴ്സ് ക്ലാസ്സസ്. അതേസമയം തന്നെ നമ്മുടെ മെന്റർഷിപ്പ് പ്രോഗ്രാമുകളുണ്ട്, PYQ analysis ഉണ്ട്. ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനെ സംബന്ധിച്ചോളം PYQ analysis എന്ന് പറയുന്നത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ഏതാണ്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മൾ PYQ analysis ചെയ്യുമ്പോഴാണ്. മോക്ക് ടെസ്റ്റുകൾ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം മോക്ക് ടെസ്റ്റിലൂടെയാണ് നമുക്ക് എവിടെയാണ് നമുക്കൊരു ഇഷ്യൂ ഉള്ളത്, എവിടെയാണ് നമുക്കൊരു ഗ്യാപ്പ് ഉള്ളത്, ഏത് സബ്ജക്റ്റിലാണ് എനിക്ക് സ്ട്രോങ്, ഏത് സബ്ജക്റ്റാണ് എനിക്ക് വീക്ക് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മോക്ക് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സെയിം ടൈം നമ്മൾ പ്രിന്റബിൾ PDF നോട്ടുകൾ കൊടുക്കുന്നുണ്ട്. സോ ഇത്രയും സ്പെഷ്യാലിറ്റി നിറഞ്ഞൊരു ബാച്ചാണ് നമ്മുടെ യാത്രി ബാച്ച് എന്ന് പറയുന്നത്. 82818281223366 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ യാത്രി ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടും. അറ്റ് the same time ഇതിന്റെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ പൂരിപ്പിച്ചാലും നിങ്ങൾക്ക് യാത്രി ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയിരിക്കും. സോ നാളെയാണ് നിങ്ങളുടെ ഗ്രൂപ്പ് ഡി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു ആത്മവിശ്വാസത്തിൽ, കോൺഫിഡൻസിൽ തന്നെ പോയി നിങ്ങൾ എക്സാം എഴുതുക.
ഉറപ്പായിട്ടും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരു അടിപൊളി all the best. Team Super നോട്ട്സിന്റെ വക ഒരു അടിപൊളി ഓൾ the best. So എല്ലാവരും പോയി പൊളിച്ചേ മക്കളെ.